Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. സാധാരണ ഞായറാഴ്ച മാത്രമേ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ നേരം കിട്ടാറുള്ളൂ. അല്ലാത്തപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് കഴിവതും ഞായറാഴ്ച മാത്രം വീഡിയോ ഇടുന്നത്. എന്നോട് ഒരാൾ കമൻറ്റ് പറഞ്ഞായിരുന്നു dayinmylife ഇടണമെന്ന്. പക്ഷേ എല്ലാ ദിവസവും എനിക്കങ്ങനെ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നേരം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. രാവിലെ എണീറ്റ ഉടനെ സമാധാനമായിട്ട് ചായയൊക്കെ കുടിച്ച ശേഷം കാപ്പിയൊക്കെ കുടിച്ചു. പുട്ടാണ് കാപ്പി. അതിനുശേഷം ഇന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു ബിരിയാണി കിറ്റുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അത് ഇതുവരെ വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്ന് എന്തായാലും ആ ബിരിയാണി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബിരിയാണി കിറ്റ് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ വീട്ടിലൊരു ബിരിയാണി കിറ്റ് ഇരിക്കണം, അതുകൂടെ ചേർത്തങ്ങ് വെക്കാം. അങ്ങനെ അതുകൂടെ ചേർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കനെ കൊണ്ടുവന്ന് കിഴങ്ങ് നാളത്തേക്കാണ്. അപ്പോൾ അമ്മ എനിക്ക് ഉള്ളിയൊക്കെ കഴുകി വൃത്തിയാക്കി തന്നു. പിന്നെ എനിക്ക് അരിഞ്ഞെടുത്താൽ മതി. അങ്ങനെ അതൊക്കെ ചെയ്ത ശേഷം ചിക്കനൊക്കെ വൃത്തിയാക്കി കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ മാള് വന്ന് അവൾക്കൊന്ന് മുടി ഒന്ന് ലെവൽ ചെയ്താൽ മതി. അങ്ങനെ അവൾക്ക് മുടി ലെവൽ ചെയ്തിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോയി. കാരണം അമ്മ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് ഫുള്ള് പണി എനിക്കാണ്. അമ്മയ്ക്ക് അയൽക്കൂട്ടത്തിന് എന്തോ വാർഷികമായിരുന്നു നമ്മുടെ അടുത്ത സ്കൂളിൽ വെച്ച്. അപ്പോൾ അതുകൊണ്ട് അമ്മ അതിനായിട്ട് പോയി. പിന്നെ ഞാൻ എൻ്റെ ജോലിയൊക്കെ തീർത്ത് ബിരിയാണിയൊക്കെ റെഡിയാക്കി രണ്ട് ലെയറൊക്കെ ദമ്മൊക്കെ ഇട്ടു. അങ്ങനെ അതിന് ശേഷം മോനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയി. അപ്പോൾ ചേട്ടൻ ഇവിടെ അല്ല, ചേട്ടന് പാർട്ടിയുടെ എന്തോ പ്രവർത്തനമായിട്ട് ചേട്ടൻ്റെ വീട്ടിൻ്റെ അവിടെ പോയിരിക്കുകയാണ്. അങ്ങനെ മോനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് അവനും ഫുഡൊക്കെ കൊടുത്ത് മോക്കും കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. അപ്പോഴത്തേക്ക് ചേട്ടൻ വന്നു. അങ്ങനെ നമ്മളും കഴിച്ചിട്ട് നേരെ നമ്മൾ കൊടുവഴന്നൂരേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ 3-4 വർഷമായി നമ്മൾ അവിടെ നിന്ന് വന്നിട്ട്. അപ്പോൾ അവിടെ റൂമൊക്കെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ മോക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം തുടങ്ങി. പക്ഷേ എങ്ങനെയും അത് വൃത്തിയാക്കിയിട്ട് വരാം എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ പിടിച്ച് നിന്നിട്ട് അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് കയറിയപ്പോൾ തന്നെ 5:30 മണിയായി. അപ്പോഴത്തേക്ക് ചേച്ചി എന്തോ ചേട്ടൻ ഉണ്ടാക്കിയൊരു സാധനമായിട്ട് വന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് പോലും ഇതിൻ്റെ പേരറിയില്ല. അങ്ങനെ ഇതാണ് സാധനം, പിസ്സ പോലെയൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും ബ്രെഡും മുട്ടയും പിന്നെ നമ്മുടെ ക്യാപ്സിക്കം, സവാള, ക്യാരറ്റ്, അങ്ങനെ കുറേ സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടനോട് ഞാൻ ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറയുന്നത് നന്നായിട്ടുണ്ടെന്ന്. അങ്ങനെ പിന്നെ ചായയുടെ നമ്മളിതാണ് കഴിച്ചത്. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. വൈകിട്ടായപ്പോൾ ആളിന് പനി തുടങ്ങി. ആളിന് പിന്നെ അമ്മാമ്മമാരുടെ അടുത്തായിരിക്കും എപ്പോഴും. അമ്മയ്ക്കും അങ്ങനെയാണ്, അവൾക്ക് വയ്യെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സമാധാനക്കേടാണ്. അങ്ങനെ അവളെ എടുത്തു വെച്ചുകൊണ്ട് അമ്മ ഇരിക്കുകയാണ്. കാരണം ആളിന് വൈകിട്ടായപ്പോഴാണ് പനി തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഒരു ദിവസം മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ ഒരു വിധം പിറമൊക്കെ തുടച്ചെടുത്തപ്പോൾ ഒരു ചെറിയ ആശ്വാസമുണ്ട് പനിക്ക്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഞായറാഴ്ച വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Bye bye.